മീൻ കറി ഇല്ലാതെ, മീൻ സാധാരണ മീനൊന്നും പോരാ, എ ക്വാളിറ്റി ഫസ്റ്റ് ക്ലാസ് മീൻ വേണം. ഇവിടെ എവിടെയാണ് ഉച്ചയ്ക്ക് നമ്മുടെ ഭക്ഷണം പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞ ആനത്തലവട്ടം ആനന്ദൻ്റെ വീട്ടിലാണ്. പുള്ളിക്ക് തീരെ ഇഷ്ടമായില്ല. കാരണം ആനത്തലവട്ടം ആനന്ദനും BSുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അന്നേരം ഇങ്ങനെ BSൻ്റെ ശത്രുവായിരിക്കുന്ന സമയം. അപ്പം അങ്ങനെ വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇലയിട്ട് എൻ്റെ അടുത്തിരിക്കാൻ അദ്ദേഹം വന്നിരുന്നു. അപ്പോൾ കറികളെല്ലാം വിളമ്പി ഈ മീൻ കൊണ്ടുവച്ച് മീൻ, അപ്പോൾ അതിൽ വിരലിട്ട് അമർത്തി, വലിയ കഷ്ണമാണ് അത്, വറുത്തതാണ്. അമർത്തി എന്നോട് ചോദിച്ചു, ഇതെന്ത് മീനാണ്? ഞാൻ പിണറായി ചൂരയാണ്. അപ്പം അഴിച്ച് ഉണ്ടില്ല, അഴിച്ച് ഞാൻ AKG സെൻറ്ററിൽ കാണാൻ ദിവാരം പോകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി.
നമസ്കാരം. ഓരോ ദിവസവും ഓരോരോ പുതിയ വാർത്തകൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി വാർത്താ മാധ്യമങ്ങൾ തമ്മിൽ തമ്മിൽ കിടമത്സരം തന്നെയാണ്. ഞങ്ങളായിരിക്കണം ഈ വാർത്ത ആദ്യം പുറത്തുവിടേണ്ടത്, ഞങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ടായിരിക്കണം ഈ പ്രധാന വാർത്ത ജനങ്ങൾ അറിയേണ്ടത് എന്ന ഒരു മത്സരബുദ്ധി, മാത്സര്യചിന്ത എല്ലാ മാധ്യമങ്ങൾക്കിടയിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും ഓരോരോ വാർത്തകൾ തേടിപ്പിടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ആദ്യം എത്തിക്കുന്നതിന് വേണ്ടി ആ ഒരു ആരോഗ്യപരമായ മത്സരം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ നേരായ സമയത്ത് ജനങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നു. എന്നാൽ പലപ്പോഴും വാർത്താ മാധ്യമങ്ങൾക്ക് വിഷയദാരിദ്ര്യം ഉണ്ടാകുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചയൂണിനെത്തിയപ്പോൾ തൻ്റെ മീൻകറി ശരിയായില്ല, താൻ ഉദ്ദേശിച്ച മീനല്ല എന്ന് കണ്ട് മുഖ്യമന്ത്രി ഊണ് കഴിക്കാതെ ഇറങ്ങിപ്പോയി എന്നാണ് CPIയുടെ നേതാവായ C.ദിവാകരൻ തുറന്നടിച്ചിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് C.ദിവാകരൻ ഇത്തരത്തിൽ പറഞ്ഞത്. ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ, അതായത് CPMന്റെ ഇടതുപക്ഷത്തിന്റെ പ്രമുഖ നേതാവായ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഉച്ചയൂണിനെത്തിയപ്പോഴാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നാണ് C.ദിവാകരൻ പറഞ്ഞത്. ആനത്തലവട്ടം ആനന്ദൻ പിണറായി പക്ഷത്തല്ല, VS പക്ഷത്തിന്റെ പ്രമുഖ നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഉച്ചയൂണ് ഏർപ്പാടാക്കി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ പിണറായി വിജയന് പുത്തരിയിൽ കല്ല് കടിച്ച അനുഭവമായിരുന്നു എന്നുകൂടി C.ദിവാകരൻ പറഞ്ഞു. പിന്നീട് ഒരു തരത്തിൽ അനുനയിപ്പിച്ചാണ് പിണറായി വിജയനെ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഉച്ചയൂണിന് വേണ്ടി കൊണ്ടുപോയത്. എന്നാൽ ഊണ് വിളമ്പുന്നതിനിടയിൽ വലിയൊരു മീൻ പിണറായി വിജയന്റെ ഇലയിൽ വിളമ്പുന്നു. അത് വറുത്ത മീനായിരുന്നു. ആ മീനിൽ പിണറായി വിജയൻ കൈകുത്തി നോക്കിയിട്ട് തൊട്ടടുത്തിരുന്ന C.ദിവാകരനോട് ചോദിക്കുന്നു, ഇതെന്ത് മീനാണ് എന്ന്. C.ദിവാകരൻ പറഞ്ഞു, ഇത് എനിക്കറിയില്ല. മറ്റൊരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ചൂര മീനാണ് എന്ന് പറഞ്ഞു. പിണറായിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു മത്സ്യമായിരുന്നു. പിണറായി വിജയൻ A Class മത്സ്യം മാത്രം, അതായത് വില കൂടിയ മത്സ്യം മാത്രമേ കഴിക്കുകയുള്ളൂ എന്നൊക്കെയാണ് C.ദിവാകരൻ ഈ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ നിന്ന് മീൻ തനിക്ക് രുചിക്കാത്ത അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത മീനാണ് അല്ലെങ്കിൽ വില കുറഞ്ഞ മീനാണ് എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് അവിടെ നിന്നും ഊണ് കഴിക്കാണ്ട് ഇറങ്ങിപ്പോയി എന്നാണ് C. ദിവാകരൻ പറഞ്ഞത്. മാത്രമല്ല, താൻ AKG സെന്ററിൽ കാണും, അടുത്ത പരിപാടി സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്നെ അവിടെ വന്ന് വിളിച്ചാൽ മതി, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത് എന്ന് C. ദിവാകരൻ പറഞ്ഞു. പിന്നീട് ജില്ലാ സെക്രട്ടറിയും C. ദിവാകരനോട് ഈ വിഷയത്തിൽ പരാതി പറഞ്ഞു. ഇതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ നടപടി തങ്ങൾക്ക് നേരെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദിവാകരൻ അയാളോട് പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നിങ്ങൾ നാളെ ഉച്ചയൂണിന് സമയത്ത് വെളുപ്പിനെ തന്നെ പാറശാലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നല്ല നെയ്മീൻ കിട്ടും, ആ നെയ്മീൻ വാങ്ങിച്ച് കറിയുണ്ടാക്കി പിണറായി വിജയന് കൊടുത്താൽ ഈ പരിഭവമെല്ലാം നമുക്ക് മാറ്റാം. അതുപ്രകാരം ജില്ലാ സെക്രട്ടറി അങ്ങനെ ചെയ്യുകയും പാളയത്ത് പോയി നല്ല നെയ്മീൻ വാങ്ങിക്കൊണ്ടുവന്ന് അന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടു കൂടി ഈ നെയ്മീൻ വിളമ്പുകയും പിണറായി വിജയൻ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ച് തൻ്റെ പിണക്കമെല്ലാം മാറി എന്ന് തന്നെയാണ് C. ദിവാകരൻ പറഞ്ഞത്. പിന്നീട് ഈ വിഷയത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വാഗ്വിവാദങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. പിണറായി വിജയൻ അത്തരക്കാരനല്ല, എന്തും കിട്ടിയാൽ ഭക്ഷിക്കുന്ന ഒരാളാണ്, എന്നാൽ വലിച്ചുവാരി കഴിക്കുന്ന ശീലമില്ല, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണശീലം നിലനിർത്തുക എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ഭക്ഷണ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്. മുഖ്യമന്ത്രി അങ്ങനെ അതും ഇതും വലിച്ചുവാരി കഴിക്കുന്നയാളല്ല. C. ദിവാകരൻ ഏതെങ്കിലും തരത്തിലുള്ള ഓർമ്മപ്പിശകുണ്ടായിരിക്കാം മുഖ്യമന്ത്രിക്ക് ഭക്ഷണം ഇഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് എന്നാണ് മന്ത്രി ശിവൻകുട്ടിയും പറഞ്ഞത്. എന്നാൽ താനിതൊരു കൗതുകത്തിന് പറഞ്ഞതാണ് എന്നാണ് C. ദിവാകരൻ പിന്നീട് വ്യക്തമാക്കിയത്. ഇത് ഇത്ര വലിയ വിവാദമാക്കേണ്ടതില്ല എന്നാണ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ C. ദിവാകരൻ തുറന്നടിച്ചത്. പക്ഷേ ആനത്തലവട്ടം ആനന്ദിന്റെ മകൻ ജീവൻ ആനന്ദ് തന്റെ FB കുറിപ്പിലൂടെ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഒരു അസ്വാരസ്യങ്ങളും കാണിച്ചിട്ടില്ല, സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവൻ ആനന്ദിന്റെ FB കുറിപ്പും വന്നിരിക്കുന്നു. എന്തായാലും മീൻ കൂട്ടാൻ വിവാദം വരെ, അതായത് മുഖ്യമന്ത്രിയുടെ മീൻ കൂട്ടാൻ വിവാദം വരെ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചു എന്ന് പറയുമ്പോൾ വാർത്താ മാധ്യമങ്ങൾക്ക് ഇത്രത്തോളം വിഷയദാരിദ്ര്യമുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കൾ നല്ല ഭക്ഷണം കഴിച്ച് അവരുടെ ആരോഗ്യം സമ്പുഷ്ടമാക്കി വയ്ക്കട്ടെ, എന്നാലേ ഓരോരോ ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വിവരം ഒരു കൗതുകത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങളും പങ്കുവയ്ക്കുന്നത്. C. ദിവാകരന്റെ വാക്കുകളിലേക്ക്.
ഭക്ഷണപ്രിയനാണ്. ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറി ഇല്ലാതെ, മീൻ സാധാരണ മീനൊന്നും പോരാ, എ ക്വാളിറ്റി ഫസ്റ്റ് ക്ലാസ് മീൻ വേണം. ഇവിടെ എവിടെയാണ് ഉച്ചയ്ക്ക് നമ്മുടെ ഭക്ഷണം പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞ ആനത്തലവട്ടം ആനന്ദൻ്റെ വീട്ടിലാണ്. പുള്ളിക്ക് തീരെ ഇഷ്ടമായില്ല. കാരണം ആനത്തലവട്ടം ആനന്ദനും PSുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അന്നേരം ഇങ്ങനെ PSൻ്റെ ശത്രുവായിരിക്കുന്ന സമയം. അപ്പം അങ്ങനെ വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല, ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇലയിട്ട് എൻ്റെ അടുത്തിരിക്കാൻ.
അദ്ദേഹം വന്നിരുന്നു. അപ്പോൾ കറികളെല്ലാം വിളമ്പി ഈ മീൻ കൊണ്ടുവച്ച് മീൻ, അപ്പോൾ അതിൽ വിരലിട്ട് അമർത്തി, വലിയ കഷ്ണമാണ് അത്, വറുത്തതാണ്. അമർത്തി എന്നോട് ചോദിച്ചു, ഇതെന്ത് മീനാണ്? ഞാൻ പിണറായി ചൂരയാണ്. അപ്പം അഴിച്ച് ഉണ്ടില്ല, അഴിച്ച് ഞാൻ AKG സെൻറ്ററിൽ കാണാൻ ദിവാരം പോകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ഒരു കൗതുക വാർത്തയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിങ്ങനെ ഒരു വിവാദമാകേണ്ട ഒരു കാര്യമില്ല. ഞാനെൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്.